Onam റീലീസായി ടൊവിനോയുടെ Ajayante Randam Moshanam എത്തുന്നു. മോഷൻ പോസ്റ്റർ പുറത്ത്. മൂന്ന് കാലഘട്ടങ്ങളുടെ കഥ പറയുന്ന Ajayante Randam Moshanam മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിങ്ങനെ ആറ് ഭാഷകളിലായാണ് റിലീസ് ചെയ്യുന്നത്. Tovino Thomas ട്രിപ്പിൾ റോളിലെത്തുന്ന എ ആർ എം ഓണം റിലീസായി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തും. ജിതിൻ ലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെതായി ഇന്ന് പുറത്തുവന്ന മോഷൻ പോസ്റ്ററിലൂടെയാണ് ഓണം റിലീസായി എ ആർ എം എത്തുമെന്ന അപ്ഡേറ്റ് അണിയറക്കാർ പുറത്തുവിട്ടത്. ത്രീ ഡിയിലും ടു ഡിയിലുമായി എ ആർ എം പ്രദർശനത്തിനെത്തും. Magic Frames, U G M Motion Pictures എന്നീ ബാനറുകളിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ, ഡോക്ടർ സക്കറിയ തോമസ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. മൂന്ന് കാലഘട്ടങ്ങളുടെ കഥ പറയുന്ന Ajayante Randam Moshanam വിവിധ ഭാഷകളിലായി ആറ് ഭാഷകളിലായി റിലീസ് ചെയ്യുന്നു. Krithi Shetty, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തുന്നത്. തെലുങ്ക് ചിത്രങ്ങളിലൂടെ പ്രശസ്തി നേടിയ കൃതി ഷെട്ടിയുടെ ആദ്യ മലയാളം സിനിമയാണ് A R M. Basil Joseph, Jagadish, Harish Uthaman, Harish Peradi, Pramod Shetty, Rohini എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. സുജിത്ത് നമ്പ്യാരാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത്. തമിഴിൽ കന തുടങ്ങിയ ശ്രദ്ധേയമായ ഹിറ്റ് ചിത്രങ്ങൾക്ക് ഗാനങ്ങളൊരുക്കിയ ദിബു നൈനാൻ തോമസാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ജോമോൻ ടി ജോണാണ് ഛായാഗ്രാഹണം നിർവഹിക്കുന്നത്. Editing Shameer Muhammad, co producer Justin Stephen, executive producer Naveen P Thomas, doctor Vineeth M V, Prince Paul, additional screenplay Deepu Pradeep, project design N M Badusha, line producer Santhosh Krishnan, production controller Prince Raphael, Harshan Pattazhi, finance controller Shijo Dominic, production design Gokul Das, associate director Sarath Kumar Nair, Sreejith Balagopal, associate cinematographer Sudev, casting Shaneem Saidi Kalarikurikkal, P V Sivakumar Gurukkal, sound design Sachin and Hariharan തുടങ്ങിയ ഒരു വലിയ ഒരു കൂട്ടം പ്രവർത്തകരും ഇതിന് പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. Administration head Babin Babu, production in charge Akhil Yashodharan, stills Bijith Dharmadam, designs Yellow Truths, P R O and marketing Vaishakh Vadakkeveedu, Jinu Anilkumar.